Hi dear friends, Nawaz ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതാണ് വെള്ളിയാഴ്ച ദിവസമായ ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി. പ്രഭാത സമയത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഒരു രീതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തത്, അള്ളാഹുവെ, എൻ്റെ ഉമ്മത്തിന് നീ പ്രഭാത സന്ദർഭത്തിൽ ബറക്കത്ത് നൽകണമേ എന്നായിരുന്നു. ബറക്കത്ത് നിശ്ചയിക്കപ്പെട്ടത് രാവിലെയാണ്. അതുകൊണ്ട് തന്നെ സ്വഹാബത്തുകൾ കച്ചവടം ചെയ്തതും രാവിലെയാണ്. അതുകൊണ്ട് തന്നെ സലഫുകൾ രാവിലെ കിടന്നുറങ്ങുന്നതിനെ വെറുത്തിരുന്നു. ഇന്നുള്ള യുവാക്കൾ മിക്കവാറും രാത്രി എഴുന്നേറ്റ് നടക്കുന്നവരും രാവിലെ കിടന്നുറങ്ങുന്നവരുമാണ്. പട്ടികളെയൊക്കെ ഉപമിക്കുമ്പോൾ പറയാറുണ്ടല്ലേ, രാത്രികാലങ്ങളിൽ നടന്നു കളിക്കും, ഇവനെല്ലാം രാവിലെ കിടന്നുറങ്ങും. അതേ രീതിയാണ് ഇന്നത്തെ യുവാക്കൾ. പറയുന്നതിൽ സങ്കടമുണ്ട്. നേരിട്ട് കണ്ണുകൊണ്ട് കണ്ട ചില വസ്തുതകളാണ് എനിക്കിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. ഒരു ദിവസം രാത്രി യാദൃശ്ചികമായി മംഗലാപുരം വഴി നാട്ടിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. ഒരു മരണവിവരം കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ കബറടക്കുന്ന മയ്യത്ത് ഒന്ന് കാണാൻ ആഗ്രഹമുള്ളത് കൊണ്ട് ആ സമയത്ത് യാത്ര തുടങ്ങി. മംഗലാപുരം എത്തുന്നതിന് മുമ്പായി തന്നെ ആ ഒരു സമയത്തുള്ള ദുർനടപ്പുകൾ കണ്ടു തുടങ്ങി. കർണാടക ഭാഗത്ത് പ്രചാരത്തിലുള്ള ഒരു മെഡിക്കൽ സിറ്റി എന്ന് തന്നെ പറയാം. ആ സ്ഥലത്തു കൂടി കടന്നു പോകുമ്പോൾ തന്നെ മനസ്സിൻ്റെ സമാധാനം കെടുത്തുന്ന ചില കാഴ്ചകൾ. ആണും പെണ്ണും വേർതിരിവില്ലാതെ മദ്യക്കുപ്പികളുമായി തെരുവോരങ്ങളിൽ ലക്കും ലഗാനും ഇല്ലാതെ നടക്കുന്ന ഒരു കാഴ്ച. അതിൽ സങ്കടപ്പെടുത്തിയത് ആണിനേക്കാളും കൂടുതൽ ബോധം നഷ്ടപ്പെട്ടത് പെണ്ണിനായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം കുറച്ച് സ്ഥലങ്ങളിൽ, ഏകദേശം കാസർഗോഡ് കഴിഞ്ഞ് കാഞ്ഞങ്ങാട് വരെയുള്ള ചില സ്ഥലങ്ങളിൽ തുറന്നു കിടക്കുന്ന ഷോപ്പുകൾ കണ്ടപ്പോൾ ഒരു സമാധാനം, എന്താ എന്തെങ്കിലും ചായയോ മറ്റ് വിഭവങ്ങളോ കിട്ടുമല്ലോ എന്ന് കരുതി പുറത്തിറങ്ങി ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ കുറേ യുവാക്കൾ ഇങ്ങനെ ചായയും പലഹാരങ്ങളൊക്കെ അടിക്കുന്നുണ്ടായി. നമ്മുടെ നാട്ടിലെ രാവിലെകളിൽ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ കാണുന്ന ഒരു പ്രതീതി. എനിക്ക് വല്ലാത്തൊരു സംശയം തോന്നി, എന്താണ് ഇങ്ങനെ എമർജൻസി ആയിട്ടുള്ള ലോറി യാത്രക്കാരോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എന്നെപ്പോലുള്ള യാത്രക്കാരോ അല്ല, കൂടുതലും യുവാക്കളാണ്. സാധാരണ രീതിയിലുള്ള ആ നാട്ടും പ്രദേശത്തുകാരായ ആ പ്രദേശത്തുകാരായ യുവാക്കളെ പോലുള്ള യുവാക്കൾ. അവരെന്താണ് ഈ സമയത്ത് വീടും കുടിയൊന്നും ഇല്ലേ? അങ്ങനെ അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ മൂപ്പരോട് ചോദിച്ചു, എന്താ ഈ സമയത്തെല്ലാം നല്ല കച്ചവടമാണല്ലോ, നിങ്ങളെ കച്ചവടത്തിൻ്റെ രീതി ഇതാണോ? അപ്പം മൂപ്പര് പറഞ്ഞു, ഇന്നത്തെ കാലത്തെ ട്രെൻഡ് ഇതാണ്. എൻ്റെ കച്ചവടം മഗ്‌രിബിന് 7 മണി മുതൽ സുബഹി ബാങ്ക് കൊടുക്കുന്നവരെയാണ്. ആ സമയത്താണ് കുട്ടികൾ കൂടുന്നത്. ഇങ്ങനെയുള്ള ഭക്ഷണവും ചായയും കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ട് അവരിങ്ങനെ നേരം കളയലാണ്. രാവിലെ പോയി അവരും ഉറങ്ങും, ഞാനും ഉറങ്ങും. അതാണ് എൻ്റെ കച്ചവടത്തിൻ്റെ രീതി. അതാണ് ഇന്നത്തെ ട്രെൻഡ്. അത് ഇസ്ലാം വെറുക്കപ്പെട്ടതാണ്, നബിയും വെറുക്കപ്പെട്ടതാണ്. ചില ഗൾഫ് നാടുകളിലും ഇന്ത്യയിൽ തന്നെ പല ഏരിയകളിലുമായിട്ട് നൈറ്റ് ഷിഫ്റ്റ് എടുക്കുന്ന കുറച്ച് ആൾക്കാർ അവരുടെ, അതായത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാനും മുമ്പ് ചെയ്തിട്ടുണ്ട്. അവരെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ എൻ്റെ സംസാരം. അവരോട് കൂടി പറയുകയാണ്, കൂടുതൽ സമയം നൈറ്റ് ഷിഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ശരീരത്തിന് ചില പ്രത്യേക അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഒരിക്കലും രാത്രിയുള്ള ഉറക്കത്തെ പോലെ രാവിലെയുള്ള ഉറക്കം ഒരിക്കലും ആവില്ല എന്ന് തന്നെയാണ് ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് ഇനിയുള്ള കാലങ്ങളിൽ നമ്മുടെ യുവാക്കളും ഇങ്ങനെയുള്ള പരിസ്ഥിതി മാറും എന്ന വിശ്വാസത്തോടെയും ആഗ്രഹത്തോടെയും Navas Diary signing off. Bye bye.